നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ അർജൻറ്റീനക്കും കൊളംബിയയ്ക്കുമെതിരെയുള്ള മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ നിന്ന് Neymar ജൂനിയറെ പരിക്ക് മൂലം ഒഴിവാക്കിയല്ലോ. പകരം എൻട്രിക്കിനെയാണ് സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെയ്മർക്ക് പകരം എൻട്രിക്കോ? ഓ, നിരവധി കമൻറ്റുകളാണ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ കാണുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻട്രിക്കിനെ ആ സ്ക്വാഡിൽ ഉൾപ്പെടുത്താതിരുന്ന സമയത്ത് ബ്രസീലിയൻ ഫുട്ബോൾ എക്സ്പേർട്സ് അത് ഡൊറിവാൾ ജൂനിയറുടെ തെറ്റായ തീരുമാനമാണ് എന്ന് വിശകലനം ചെയ്തിരുന്നു. നമ്മളതന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിർബന്ധമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് Brazil ടീമിനെ ഇപ്പോൾ ഒരുക്കിയെടുക്കുന്നതെങ്കിൽ എൻട്രിക്കിന് അവസരം കൊടുക്കണം. അവൻ ഒരു മികച്ച നമ്പർ നയൻ സ്ട്രൈക്കറാണ് എന്നുള്ളതാണ് Brazil ഇൽ മൊത്തമായിട്ടുള്ളൊരു വികാരം. അതാണ് അവരുടെ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടത്. നമ്മളതാണ് നിങ്ങളിലേക്ക് ഒരു എക്സ്പേർട്ടിൻ്റെ വിശകലനം വെച്ചുകൊണ്ട് വീഡിയോ അന്ന് ചെയ്തിരുന്നത്. ഇപ്പോൾ Dorival Junior ആ നീക്കത്തിലേക്ക് പോയിരിക്കുകയാണ്. Neymar പോകുമ്പോൾ പകരം എൻട്രിക്കിനെ കൊണ്ടുവരുന്നത്. അത് നെയ്മറുടെ പൊസിഷനിൽ കളിക്കാൻ എൻട്രിക്കിനെ കൊണ്ടുവന്നു എന്നെടുക്കണ്ട, അങ്ങനെ എടുത്താൽ നിങ്ങൾക്ക് തെറ്റി. കാരണം നമ്പർ നയൻ പൊസിഷനിലേക്ക് എൻട്രിക്കിനെ കളിപ്പിക്കാനാണ് Dorival Junior പ്ലാൻ ഇടുന്നത്. കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം അർജൻറ്റീനക്കെതിരെയും കൊളംബിയക്കെതിരെയും ഉണ്ടാക്കിയിരുന്ന ഒരു അറ്റാക്ക്, അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന അറ്റാക്ക് എന്ന് പറയുന്നത് Neymar Junior മുന്നേറ്റങ്ങളെ സഹായിക്കാൻ മധ്യനിരയിൽ ഉണ്ടാവുക, ഇരു പാർശ്വങ്ങളിലായിട്ട് Raphinha യും വിനി ജൂനിയറും ഉണ്ടാവുക, സ്ട്രൈക്കറുടെ റോളിൽ ആ സ്ക്വാഡ് നോക്കിയാൽ മതി, അങ്ങനെ ലോകോത്തര സ്ട്രൈക്കർ എന്ന് പറയാവുന്ന ആരുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ Rodrygo യെ കളിപ്പിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. ഇത് ബ്രസീലിയൻ മാധ്യമങ്ങൾ വിശകലനം ചെയ്തു വെച്ച കാര്യമാണ്. ഈ നാൽവർ സംഘത്തെ വെച്ചുകൊണ്ട് എതിരാളികളുടെ ഡിഫൻസിനെ കീറി മുറിക്കുക എന്നത് തന്നെയായിരുന്നു ഉദ്ദേശം. അപ്പോൾ Rodrygo വിങ്ങറല്ലേ ആണ്, മധ്യനിരയിൽ കളിപ്പിക്കാൻ പറ്റുമോ? പറ്റും. സ്ട്രൈക്കറാക്കാൻ പറ്റുമോ? പറ്റും. ആ തരത്തിൽ മുന്നേറ്റ നിരയിൽ എവിടെയും കളിപ്പിക്കാൻ പറ്റുന്ന താരമായിട്ടാണ് Rodrygo യെ കോച്ച് കണക്കാക്കുന്നത്. എന്നാൽ ഇപ്പോൾ എൻട്രിക്കിനെ കൊണ്ടുവരുമ്പോൾ കാര്യം വ്യക്തമാണ്. Neymar മധ്യനിരയിൽ നിന്ന് ഇപ്പം ഇല്ലാതെയാകുമ്പോൾ, അദ്ദേഹം ആ സ്ക്വാഡിൽ ഇല്ലാതെയാകുമ്പോൾ അവിടെ കളി നിയന്ത്രിക്കാൻ നെയ്മറുടെ റോളിൽ ഒരാൾ വേണം. അതാരാണ്? അത് എൻട്രിക്കല്ല, അത് തീർച്ചയായിട്ടും Rodrygo ആയിരിക്കും. Rodrygo മുന്നേറ്റങ്ങൾ മെനയാൻ, കളി മെനയാൻ Rodrygo യെ ആ പൊസിഷനിലേക്ക് മാറ്റും. ഇരു പാർശ്വങ്ങളിലായിട്ട് വിനിയും Raphinha യും തന്നെയായിരിക്കും. സ്ട്രൈക്കറുടെ റോളിലേക്ക് എൻട്രിക്കിന് ഉപയോഗപ്പെടുത്താമെന്നാണ് കോച്ച് കണക്ക് കൂട്ടുന്നത്. ബ്രസീലിയൻ മാധ്യമങ്ങളുടെ വിലയിരുത്തൽ അതാണ്. തീർച്ചയായിട്ടും ലോകത്തെ ഏറ്റവും മികച്ച നമ്പർ നയന്മാരുടെ ലിസ്റ്റിലേക്ക് ഭാവിയിൽ ഉയരാൻ കെൽപ്പുള്ളയാളാണ് Endrick എന്ന് ഞാൻ പറഞ്ഞതല്ല, കാർലോ ആഞ്ചലോട്ടി പറഞ്ഞതാണ്. ആഞ്ചലോട്ടിയോട് ചോദിച്ചപ്പോൾ, നമ്മളത് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്, ആഞ്ചലോട്ടിയോട് ചോദിച്ചു ഭാവിയിൽ വിനിയെപ്പോലെയും Rodrygo യെ പോലെയും ഒക്കെ ആകുമോ Endrick എന്ന്. അദ്ദേഹത്തിൻ്റെ മറുപടി, വിനിയെപ്പോലെ ആവില്ല, Rodrygo യെ പോലെ ആവില്ല, പക്ഷേ അവൻ മികച്ചൊരു നമ്പർ നയനായിട്ട് മാറും. ലോക ഫുട്ബോളിലെ മികച്ച നമ്പർ നയൻ ആവാനുള്ള എല്ലാ ക്വാളിറ്റിയും അവനുണ്ട്, അവനതിന് സാധിക്കുമെന്ന് കാർലോ ആഞ്ചലോട്ടി പോരാട്ടങ്ങളേറെ കണ്ട, അതായത് ടോപ്പ് ഫൈവ് ലീഗാണല്ലോ നമ്മളിങ്ങനെ പറയുക, അവിടെ എല്ലാ ലീഗുകളിലും പോയിട്ട് വെന്നിക്കൊടി നാട്ടിയ ആഞ്ചലോട്ടിയാ പറയുന്നത് യെസ്, ലോകത്തെ ഏറ്റവും മികച്ച നമ്പർ നയനായിട്ട് മാറാൻ ക്വാളിറ്റി എൻട്രിക്കിനുണ്ട് എന്ന്. അവന് പതിനെട്ട് വയസ്സേ ഉള്ളൂ. ഇപ്പോഴേക്കും അവൻ ഒന്നോ രണ്ടോ കളികളുടെ പേരിൽ ക്രിട്ടിസൈസ് ചെയ്യാൻ കുറേ ആളുകളുണ്ട്. അതങ്ങ് മാറ്റി വെച്ചേക്ക്. അവൻ ബ്രസീലിയൻ ഫുട്ബോൾ പ്രതീക്ഷിക്കുന്ന ഒരു സൂപ്പർ നമ്പർ നയനാണ്. അതുകൊണ്ട് തന്നെയാണ് കോച്ച് അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഈ രൂപത്തിലേക്കുള്ളൊരു മാറ്റം Brazil ടീമിൻ്റെ മുന്നേറ്റത്തിൽ ഉണ്ടാകും എന്നർത്ഥം. അതായത് കളിമെനയാൻ Rodrygo, ഇരു പാർശ്വങ്ങളിലായിട്ട് വിനിയും Raphinha യും, ഗോളടിക്കാൻ Endrick. Endrick ഇപ്പം റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ഇരുപത്തെട്ട് മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ നാലേ നാല് കളികളിൽ അവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. നാലേ നാല് കളികളിൽ, അത് ഉറപ്പാണ്. എംബാപ്പയും വിനിയും Rodrygo യും ബെല്ലിങ്ങാമും ഒക്കെയുള്ളൊരു ടീമിൽ ആരെ പുറത്തിരുത്തിയിട്ട് എൻട്രിക്കിനെ കളിപ്പിക്കാനാണ് കോച്ച്? സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ കളിപ്പിക്കാനല്ലേ കഴിയുകയുള്ളൂ. അവൻ വളർന്നു വരികയല്ലേ. അപ്പോൾ നാല് സ്റ്റാർട്ട് ചെയ്ത അവൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ആറെണ്ണമാണ്. ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഗോൾ കോൺട്രിബ്യൂഷൻ വരുന്നു. യെസ്, ഗോളടി വരുന്നു, അസിസ്റ്റല്ല, ഗോൾ തന്നെ വരുന്നു. നയൻറ്റി മിനിറ്റ്സ് പെർ ഗോളാണ്. ആറ് ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. മുപ്പത്തിരണ്ട് ഷോട്ടുകളിൽ പകുതിയിലധികം ഓൺ ടാർഗറ്റിലേക്ക്, ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ ഓൺ ടാർഗറ്റിലേക്ക്. ഒരു പെനാൽറ്റി അവൻ വിജയിച്ചെടുത്തിട്ടുണ്ട്. സോ Brazil ടീമിലേക്കുള്ള കോളപ്പ് വെറുതെയല്ല, പയ്യൻ ഭാവിയുടെ താരമാണ്. നെയ്മർക്ക് പകരം സ്ക്വാഡിൽ എന്ന് പറയുമ്പോൾ അത് സാങ്കേതികമായിട്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ നെയ്മറുടെ പകരമാവാൻ Rodrygo എൻട്രിക്കിനെ എന്ന് നിങ്ങൾ കരുതേണ്ട. ആ പൊസിഷനിലുമല്ല കളിക്കുക, Neymar കളിക്ക കളിക്കാൻ പോകുന്ന പൊസിഷനിൽ കളിപ്പിക്കുക Rodrygo യെ ആയിരിക്കും സ്ട്രൈക്കറുടെ റോളിൽ എൻട്രിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.